ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് സ്വാദ് ഈ വരുന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചൊവ്വ ബുധൻ തീയതികളിലായി മറയൂർ ചന്ദന റെസിഡൻസിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ക്യാമ്പിൽ വിശിഷ്ട വ്യക്തികളായി എത്തുന്നത് നമ്മുടെ എം എൽ എ എ രാജ അവർ, നമ്മുടെ ജില്ലാ കളക്ടർ, ഒപ്പം തന്നെ കെ എച്ച് ആർ ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ട്രഷറർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ എല്ലാവരും ഈ ക്യാമ്പിൽ എത്തിച്ചേരുന്നുണ്ട്. ഇത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡി എം ഒ അടക്കമുള്ള food safety health department D M O അടക്കമുള്ള ആളുകൾ, ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ D T P C secretary അടക്കമുള്ള ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു പുതിയൊരു ആശയം കൂടി ഈ ക്യാമ്പ് വഴി നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ടൂറിസത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഇടുക്കി ജില്ലയിലെ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടി കളക്ടറുടെ ഒരു പുത്തൻ ആശയമായ ഹെൽത്തി പ്ലേറ്റ് എന്ന ഒരു കൺസെപ്റ്റ് കൂടി യാഥാർത്ഥ്യമാക്കാൻ ഈ ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തുകയാണ്. ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ആശയം തന്നെ നമുക്ക് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ആളുകൾക്ക് സപ്ലൈ ചെയ്യുക, അതിനോടൊപ്പം തന്നെ സൈഡ് ഡിഷായിട്ട് ഡൈജഷൻ സഹായിക്കുന്ന സപ്ലിമെൻറ്റും കൂടി ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു ബിരിയാണി തന്നെ വാങ്ങിക്കുമ്പോൾ ആ ബിരിയാണിയുടെ ഒരു പോർഷൻ നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ട് കൂടി കൊടുക്കുവാൻ ഒരു മുന്നൂറ് മുതൽ ഒരു അറുന്നൂറ് കല കിലോ കലറി നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ഫുഡ് കോമ്പിനേഷൻ തയ്യാറാക്കുവാൻ കൂടിയാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. അതുവഴി ഒരു സർട്ടിഫിക്കേഷൻ ഡി ടി പി സിയുടെ നൽകുന്നതിന് വേണ്ടി അതിനുള്ള ശ്രമവും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഏറ്റവും നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടി വിവിധ സ്ക്വാഡുകൾ രൂപീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവിടെ പരിശോധനകൾ നടത്തുന്നതിനും അതുവഴി ഏറ്റവും നല്ലൊരു സംസ്കാരം, ഒരു ഫുഡ് സംസ്കാരം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ശ്രമം കൂടി ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് അതിനുള്ള ബോധവൽക്കരണം കൂടി ക്യാമ്പിൽ നടക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് നമുക്കറിയാം, ഇന്ന് ഹോട്ടൽ മേഖല വലിയ കടുത്ത പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതിൽ ഏറ്റവും വിഘ്നമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ അക്രമങ്ങളാണ്. നമ്മൾ വൈകുന്നേരങ്ങൾ പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ നേരിടുന്നത് രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ വന്ന് പല മാഫിയകളുടെ ഒരു കടന്നുകയറ്റം, അതിന് ഒരു പരിധിവരെ പല നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിൽ നമ്മുടെ പോലീസ് വിങ്ങിൽ നിന്നും അതിനുവേണ്ട ശക്തമായ നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം കാണുന്നതിന് ഇതെല്ലാം എങ്ങനെ അതിജീവിച്ച് ഈ ഒരു ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു കൂട്ടായ ഒരു ചർച്ച കൂടിയാണ് ഈ ദ്വിദിന ക്യാമ്പിൽ നമ്മൾ റെസിഡൻഷ്യൽ ക്യാമ്പായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ നടത്തപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം food safety assistant commissioner Baiju P Jose sir അടക്കം ഈ അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ സുരേഷ് വർഗീസ് സാറ്, ഒപ്പം തന്നെ ഡി ടി പി സിയുടെ സെക്രട്ടറി ദിലീഷ് സാറ് അടക്കം വിവിധ ക്ലാസുകൾ, ഓരോ മേഖലയിലും എങ്ങനെയാണ് നമ്മൾ ഹോട്ടലുകൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ള വിവിധ തരം ഓരോ അവയർനെസ് ക്ലാസ്സുകൾ കൂടി ഇതിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഇടുക്കി ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള, ഇതിൻ്റെ നമ്മുടെ എല്ലാ യൂണിറ്റിൽ നിന്നുള്ള ആ, പ്രതിനിധികൾ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ യൂണിറ്റ് ഭാരവാഹികൾ പങ്കെടുക്കുന്നു. ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ക്യാമ്പിനുണ്ട്. ഈ ക്യാമ്പിൻ്റെ വിജയപ്രദമായ നടത്തിപ്പിലേക്ക് എല്ലാവരുടെയും സഹകരണം ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുകയാണ്. ആരാ മറ്റേ?